സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി അടിമത്തം സ്വീകരിച്ച വ്യക്തിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. അത് സുപ്രീം കോടതി ഇടയ്ക്കിടയ്ക്ക് കൃത്യമായി പറയുന്നുണ്ട്. ദ്രൗപദി മുർമു പരമാധികാരമെന്ന വാക്കുമായി മുന്നോട്ട് വരുമ്പോഴും അവർ അയച്ച കത്തിന് സുപ്രീം കോടതി മറുപടി നൽകണമെന്ന് ശാഠ്യം പിടിക്കുമ്പോഴും ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മന്ത്രിസഭയ്ക്കും വിധേയപ്പെട്ട് ഇപ്പോൾ രാഷ്ട്രപതി എടുക്കുന്ന തീരുമാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് വലിയ തരത്തിലുള്ള അപകടകരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കുന്നത്. ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഭരണഘടനാപരമായി തന്നെയുള്ള അവകാശങ്ങൾ വച്ച് പിന്തുണ കൊടുക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ് സുപ്രീം കോടതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ വ്യക്തിപരമായി തന്നെ പരിഹസിച്ചത്. എത്ര നാളായി രാഷ്ട്രപതിയെ പ്രധാനമന്ത്രിയും കൂട്ടരും ചേർന്ന് കളിപ്പാവയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടിക്കുന്നു. വാസ്തവത്തിൽ അവർ കഥയറിയാതെ ആട്ടം കാണുകയാണ്. അവർക്കറിയില്ല അവരിയ്ക്കുന്ന സ്ഥാനത്തിന്റെ മഹനീയത എന്തുമാത്രം വലുതാണ് എന്നുള്ളത്. കാരണം APJ Abdul കലാമിനെ പോലുള്ളവരെ സംഘപരിവാർ ആനയിച്ചിരുത്തിയപ്പോഴും അദ്ദേഹം ആ കസേരയിലിരുന്നു കൊണ്ട് വാജ്പേയിയുടെ നയങ്ങളെ മുഴുവൻ അനുകൂലിക്കുകയല്ല ചെയ്തത്. തെറ്റായ നയങ്ങളെ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ആർജവവും ഉണ്ടായിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് സുപ്രധാന കാര്യങ്ങളിലേക്ക് വീണ്ടും രാഷ്ട്രപതിക്ക് വിരലോടിക്കേണ്ടി വരും. ഒന്ന്, ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പാനലിനെ നിയോഗിക്കുന്ന കാര്യമാണ്. ആ പാനലിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കൂടി ഉൾപ്പെടണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. സുപ്രീം കോടതിക്ക് എങ്ങനെ അത് നിഷേധിക്കാൻ കഴിയും? സുപ്രീം കോടതി ഈ വിഷയം പരിഗണിച്ചില്ലെങ്കിൽ കോടതി കോടതിയോട് തന്നെ ചെയ്യുന്ന അനീതിയല്ലേ എന്നുള്ളതാണ് വാസ്തവം. ഒരു പ്രതിപക്ഷ നേതാവ് ഇത്രയധികം ആർജവത്തോടെ ഇന്ത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം നിന്ന് സംസാരിച്ചിട്ടുണ്ടോ എന്ന് വരെ സംശയമാണ്. രാഹുൽ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് ഒരു ധീര പോരാളിയും എടുത്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയാൻ കഴിയും. ദ്രൗപദി മുർമു ആ സ്ഥാനം രാജിവെച്ച് എവിടെയെങ്കിലും ചുരുണ്ടുകൂടിയിരിക്കുന്നതാണ് നല്ലത് എന്ന് വളരെ വിനീതനായി തന്നെ രാഹുൽ ഗാന്ധി അഭ്യർത്ഥിക്കുന്നു. കാരണം പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ ചെവികൊള്ളാനുള്ള സമീപനം പോലുമില്ലെങ്കിൽ ആ രാഷ്ട്രപതി സ്ഥാനം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ജഗദീപ് ധൻഖർ പക്ഷപാതം കാണിച്ച ഉപരാഷ്ട്രപതിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്നും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ലാതിരുന്നത്. ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹം മനസ്സിലാക്കി എന്നുള്ളതാണ് സത്യം. പക്ഷേ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതാണ്. കളിപ്പാവയല്ലാതെ എപ്പോൾ സ്വന്തം നിലപാടുകൾ തുറന്നു പറയാൻ ശ്രമിക്കുന്നു, അപ്പോൾ ദ്രൗപദി മുർമുവിന്റെയും കാര്യം തീരുമാനമാകും.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.